ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ പുതിയ ഒരു ന്യൂട്രീഷൻ ഫുഡുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും നിത്യജീവിതത്തിൽ ഭക്ഷണം കഴിക്കുന്നവരാണ്. എല്ലാ സമയങ്ങളിലും ഭക്ഷണം കഴിക്കാറുണ്ട്. കഴിക്കുന്ന ഭക്ഷണം പരമാവധി ടേസ്റ്റി ആവാനും അതേപോലെ നമ്മുടെ നാവിന് രുചി ഉണ്ടാവാനും ആണ് നമ്മൾ ശ്രദ്ധിക്കാറുള്ളത്. എങ്കിൽ ഞാനിവിടെ പറയാൻ പോകുന്നത്, യഥാർത്ഥത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ ശരീരത്തിന് വേണ്ടിയാവണം. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കുന്ന ബോഡിക്ക് വേണ്ടിയാവണം. ഈ ബോഡിക്ക് ആവശ്യമായത് എന്താണോ അതാണ് ഇതിൻ്റെ ന്യൂട്രീഷൻ ഫുഡുകൾ എന്ന് പറയുന്നത്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ഡെയിലി ബേസിൽ കേരളക്കാർ പ്രത്യേകിച്ചും രാവിലെ മുതൽ ചായ, ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, ഇടിയപ്പം, പൊറോട്ട എന്നിവയെല്ലാമാണ് നമ്മൾ കഴിക്കാറ്. ഇതിൽ നിന്നും കിട്ടുന്ന വൈറ്റാലിറ്റികൾ എന്താണ് എന്നുള്ളത് നമ്മൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. അത്തരം വൈറ്റാലിറ്റികൾ നമ്മുടെ ഫുഡിലേക്ക്, നമ്മുടെ ബോഡിയിലേക്ക് ഒബ്സർവ് ആവുന്നുണ്ടോ എന്നും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. നമ്മൾ രാവിലെ കഴിക്കുന്ന ദോശ അല്ലെങ്കിൽ പൂരി അല്ലെങ്കിൽ വട, അത് ഏതുമാവട്ടെ, ഇത്തരം സാധനങ്ങൾ ടേസ്റ്റ് ഉണ്ടോ എന്ന് മാത്രമേ നമ്മൾ ഫോക്കസ് ചെയ്യാറുള്ളൂ. പക്ഷേ ഇത്തരം അനുഭവങ്ങൾ നമ്മൾ മുന്നോട്ട് തുടർച്ചയായി കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ശരീരം തന്നെ ന്യൂട്രിയൻസിൻ്റെ അഭാവം നമ്മുടെ ശരീരത്തിൽ പ്രകടിപ്പിക്കാൻ തുടങ്ങും. ആ ന്യൂട്രീഷ്യൻ ഫുഡുകളുടെ അഭാവം മൂലം ശരീരം ഓവർ ഏജിങ് പ്രോസസ്സിങ് കാണിക്കും. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ സ്കിന്നുകളൊക്കെ ഫ്ലാബി ആവാനുള്ള ചാൻസുകൾ കൂടും. ഏത് സമയത്തും ക്ഷീണം വരാൻ ചാൻസ് കൂടും. കിതപ്പ് അനുഭവപ്പെടാൻ ചാൻസ് കൂടും. ചില ആളുകളിൽ ഓവറായിട്ട് വെയിറ്റ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. ചില ആളുകളിൽ പെട്ടെന്ന് തൈറോയിഡുകൾ ആഗിരണം ചെയ്യും. ഇങ്ങനെ ശരീരം വിവിധങ്ങളായ കാരണങ്ങൾ പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രധാന മർമ്മം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡിലുള്ള ലാക്ക് ഓഫ് ന്യൂട്രിയൻസ് ആണ്. ഇതിലുള്ള ന്യൂട്രീഷൻ്റെ അപര്യാപ്തതയാണ്. അപ്പോൾ ഇതിനെ നികത്താൻ വേണ്ടി ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് ന്യൂട്രീഷൻ കമ്പനികൾ തന്നെയുണ്ട്. എങ്കിൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്ത്യൻ കൾച്ചറിൽ, സോറി, ഇന്ത്യൻ കാലാവസ്ഥയ്ക്ക് അനുകൂലമായിക്കൊണ്ട് നമുക്ക് കഴിക്കാവുന്ന ഏറ്റവും നല്ല ഒരു ന്യൂട്രീഷൻ ഫുഡിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആ ഫുഡിൻ്റെ പേരാണ് മൈലിൻ ന്യൂട്രീഷൻ ഫുഡ്. ഈ ഫുഡ് നിങ്ങൾക്ക് രാവിലത്തെ പ്രഭാത ഭക്ഷണമായി നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ ലഭിക്കുന്നതായിരിക്കും. 21ഓളം വൈറ്റാമിൻസുകൾ, മിനറൽസുകളൊക്കെ ആഡ് ചെയ്ത ഈ ഫുഡ് നിങ്ങളുടെ ശരീരത്തിലെത്തുമ്പോൾ ശരീരത്തിന് വേണ്ട വൈറ്റാമിൻസുകൾ, മിനറൽസുകൾ, ഫൈബർ കണ്ടൻറ്റ്, പ്രോട്ടീൻ കണ്ടൻറ്റ് ഒക്കെ മിതമായ രീതിയിൽ ആഡാവും. ഇത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി നമ്മുടെ പ്രഭാത ഭക്ഷണമെങ്കിലും നല്ല ന്യൂട്രിയൻസ് അടങ്ങിയ, ഫൈബർ അടങ്ങിയ, പ്രോട്ടീൻസ് അടങ്ങിയ ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത് എങ്കിൽ നമ്മുടെ ബോഡിക്ക് അത് ഒരുപാട് മുതൽക്കൂട്ടാവും. ഒരുപാട് അസുഖങ്ങളിൽ നിന്നും ബോഡി റിയാക്ട് ചെയ്യാൻ തുടങ്ങും. അതായത് നമ്മുടെ ബോഡിയിൽ ഇമ്മ്യൂൺ സിസ്റ്റം കറക്റ്റാവും, ഓക്സിജൻ ലെവൽ കറക്റ്റ് ചെയ്യാൻ കഴിയും. അതോടുകൂടി ശരീരം നല്ല എനർജി വൈസിൽ മുന്നോട്ട് പോകാൻ കഴിയും. അതല്ലാതെ നമ്മൾ ഇന്നത്തെ സാഹചര്യങ്ങളാണ് ഇനിയും പിന്തുടരുന്നത് എങ്കിൽ ഈ ന്യൂട്രീഷ്യൻസിൻ്റെ ലാക്ക് കൊണ്ട് പല അസുഖങ്ങളിലേക്കും നമ്മൾ എത്തിപ്പെടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു തവണയെങ്കിലും മിനിമം ഒരു 1 മന്തെങ്കിലും ന്യൂട്രീഷൻ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിച്ചുകൊണ്ടായിരിക്കണം നിങ്ങളുടെ പ്രഭാതം തുടരേണ്ടത്. അത് തുടർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൻ്റെ വ്യത്യാസം തീർച്ചയായും മനസ്സിലാക്കാൻ കഴിയുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അടുത്തതായി പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. Okay, thank you.